അയ്യപ്പൻകോവിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പബ്ലിക് ഹിയറിംഗ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പരാതിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന് ശേഷം തൊഴിലാളികളുടെ നിർദ്ദേശങ്ങൾ അറിയാനും പരാതി പരിഹരിക്കാനുമായിട്ടാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. മേരികുളം മരിയൻ ഓഡിറ്റോറിയത്തിലാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്തിന്റെ ഒരു വികസനവും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് തൊഴിലുറപ്പ് പദ്ധതി ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോ- എന്ന് തൊഴിലുറപ്പ് തൊഴിൽ ആരംഭിച്ച വർഷങ്ങളിൽ നമുക്ക് സ- റോഡിന്റെ സൈഡ് വെട്ടാം, ഓട നിർമ്മിക്കാം, അതുപോലുള്ള പത്തോ പതിനഞ്ചോ പേര് ചേർന്ന് ഒരു മസ്റ്ററോൾ എടുക്കുകയും അവർക്ക് ഒരു ഭാഗത്തു നിന്ന് പണിയുകയും ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കാലാകാലങ്ങളിൽ ഓരോ നിയമങ്ങൾ മാറി വരുന്നതനുസരിച്ച് ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ ശരിക്കും പറഞ്ഞാൽ മേറ്റുമാർക്കും തൊഴിലാളികൾക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന industrial extension officer Jimmy K John, block social auditors person Malini, Kattappana joint B D O Saji Thomas, panchayat അംഗങ്ങളായ വിജയമ്മ Joseph, Sumod Joseph, Shymol, Sijimol M, Lissy Kuriakose, B Binu, secretary Ramesh Kumar P എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.